നെൽകൃഷി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കേന്ദ്ര സംഘം കുട്ടനാട്ടിലെത്തി. വിദഗ്ധ സംഘം കുട്ടനാട്ടിലെ നെൽകർഷകരുമായി ചർച്ച നടത്തി. കേരളത്തിലെ നെൽകർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നടത്തുന്ന സന്ദർശനത്തിന്റെ ഭാഗമായാണ് കുട്ടനാട്ടിലും സംഘം എത്തിയത്. കേന്ദ്ര കാർഷിക മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി എസ് രുക്മിണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുട്ടനാട്ടിലെത്തിയത്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നെൽകൃഷി മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ വിഷയങ്ങൾ ചർച്ചയായി. ഉയർന്ന വിളവ് നൽകുന്ന നെല്ലിനങ്ങളുടെ വികസനം, യന്ത്രവൽക്കരണം, കുട്ടനാട് നെല്ലിന്റെ ജി ഐ ടാഗിംഗ് തുടങ്ങിയവ ആവശ്യമാണെന്നും ചർച്ചയിൽ നിർദ്ദേശമുയർന്നു. പ്രശ്നങ്ങൾ മനസ്സിലാക്കി അടുത്ത മാസം റിപ്പോർട്ട് സമർപ്പിക്കാനാകുമെന്നാണ് കരുതുന്നതെന്നും കേന്ദ്ര കാർഷിക ജോയിന്റ് സെക്രട്ടറി പറഞ്ഞു.
We have uh, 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 tried to assure the farmers that our I C A R scientists will look into the matter and uh, give some uh, solution. Uh, after our interaction in other uh, few villages, we will compile a report, and this report will be given to our Honorable Minister along with the, uh, you know, we have also asked all the farmers to give what uh, local suggestions or solutions they have.
കുട്ടനാടൻ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ പരമാവധി ശ്രമങ്ങൾ നടത്തുമെന്നും അടുത്ത മാസം കേന്ദ്ര കൃഷിമന്ത്രി കുട്ടനാട് സന്ദർശിക്കുമെന്നും സംഘത്തെ നയിക്കുന്ന മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഇവിടുത്തെ പുറം ബണ്ടുകൾ ബലപ്പെടുത്തി, അതോടൊപ്പം തന്നെ ട്രാക്ടർ റോഡുകൾ ഉണ്ടാക്കി, ഇവിടുത്തെ കർഷകർക്ക് വളത്തിനും വിത്തിനും ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകി ഈ കർഷകരുടെ നെടുനാളായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയാണുള്ളത്. കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. എല്ലാവരും ഒത്തുചേർന്ന് ചർച്ച ചെയ്ത് ഒരു അവസാന രൂപം ഇതിന് നൽകുന്നതാണ്. ഈ റിപ്പോർട്ട് ഒരാഴ്ചക്കകം കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിക്ക് നൽകും. അടുത്ത മാസം ഒക്ടോബർ മാസം കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ഈ കുട്ടനാട് സന്ദർശിക്കുന്നതാണ്.
കേന്ദ്ര സംഘം ഇരുപത്തിയാറ് വരെ കുട്ടനാട്, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൈസ് റിസർച്ചിലെ ശാസ്ത്രജ്ഞരും സംഘത്തിലുണ്ട്. Kerala vision news, Alappuzha.